ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ഉരുളക്കിഴങ്ങ് മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വലിയ രണ്ട് ഉരുളക്കിഴങ്ങും ഒന്നര കഷ്ണം സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും ഒരു മൂന്ന് മുട്ടയാട്ടോ വേണ്ടത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയും. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾ എന്താ കൊടുക്കുക എന്നുള്ളതൊക്കെ ഒരു ബേജാറുണ്ടാവുമല്ലോ. ആ ഒരു സമയത്ത് ദാ ഇതുപോലെ ഉള്ളി ഉരുളക്കിഴങ്ങ് കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി പലഹാരമാണ്. പിന്നെ ദാ ഈ ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഈ തൊലിയൊക്കെ ഒഴിവാക്കുക. ഇനി ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരു മൂന്നാലിനൊക്കെ എടുത്താൽ മതി കേട്ടോ. നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ചുള്ള ആ ഒരളവിൽ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ മുകളിലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാനിതാ ഇതുപോലെ വട്ടത്തിൽ തന്നെ ഇങ്ങനെ അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ സവാള ചെറുതാക്കി എത്രത്തോളം നൈസാക്കി അരാൻ കഴിയുന്നുണ്ടോ അത്രത്തോളം നൈസാക്കി അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ അത് ഞാൻ മാറ്റി വെച്ചിന് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. ഇതിക്ക് ഈ ഒരു ഈ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് അതിട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഇതാ ഈ ഒരു പിന്നെ എണ്ണയ്ക്ക് എണ്ണ നല്ല ചൂടാവണം കേട്ടോ. എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അധികം അങ്ങോട്ട് ഓവറായിട്ടാവരുത് കേട്ടോ. ഈ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനത്. അങ്ങനെ ഇതാ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീ കൂടാൻ പാടില്ല കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ഉരുളക്കിഴങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാണാനൊക്കെ മൊഞ്ച് കുറയേ. അങ്ങനെ ദാ ഇതുപോലെ ഞാനിത് ഇത് ചെറിയ ഫാനായിട്ടാട്ടോ മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തത്. വലുതാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യത്തോടെ തന്നെ കയ്യെ ഇങ്ങനെ ഇതാ മറിച്ചിട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മുട്ട ഇതാ ഒരു പാത്രത്തേക്ക് ഇങ്ങനെ ഉടച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂന്ന് മുട്ടക്ക് ഇനി ഉരുളക്കിഴങ്ങ് അങ്ങ് കുറച്ച് കുറവാണെങ്കിൽ ഒരു രണ്ട് മുട്ട ആയാലും പ്രശ്നമില്ല കേട്ടോ. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഉടച്ച് കൊടുക്കുക. പിന്നെ നമുക്കിതാ ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉള്ളിൻ്റെല്ലോ അത് ദാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ഇത്ര ഉള്ളി വേണമെന്നില്ല കേട്ടോ. പക്ഷേ ഇതിലേക്ക് ഈ ഒരു മൂന്ന് മുട്ടയ്ക്ക് നമുക്ക് ഇത്ര ഉള്ളി കണക്കായിട്ട് തന്നെ കിട്ടിയേനെ. കുറ നമ്മൾ കുറച്ച് അളവിൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഉള്ളി എടുത്താൽ മതിയേ. പിന്നെ ഇതാ ഈ പച്ചമുളക് നമുക്ക് എത്ര എരിവ് വേണം, ഇത് കുറച്ചൊരു എരിവ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുണ്ടെങ്കിൽ കുരുമുളക് പൊടീൻ്റെ അളവ് നിങ്ങൾക്ക് കുറക്കാം കേട്ടോ.
പിന്നെ ഇതിലേക്ക് ആവശ്യമായത് കുറച്ച് മല്ലിയിലയാണ് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അതും കൂടി ഞാനിതാ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടു ഒന്ന് ഇളക്കി കൊടുക്കുന്നതിന് ശേഷം കുറച്ച് ഉപ്പിട്ടോ, ഉപ്പിട്ടിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പിന്നെ കുരുമുളക് പൊടി നമ്മളൊരു അര സ്പൂണിൻ്റെ മേലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് എരു ഇല്ലാത്തതിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇത്ര ഇടൂല കേട്ടോ. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഞാനൊരു പാത്രം ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഏകദേശമൊക്കെ ചൂടായി പിന്നെ ചൂടാറി വരുന്നുണ്ട്. ആ ഒരു ഉരുളക്കിഴങ്ങ് ദാ ഇതുപോലെ പാനൊക്കെ ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഏകദേശം നമ്മൾ ലെവലിന് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ കാണാനൊക്കെ നല്ല മൊഞ്ചിലിങ്ങോട്ട് കിട്ടുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ നമ്മളിതാ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വൃത്തിയിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ആ ഒരു മിക്സ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അധികം അങ്ങോട്ട് കരിയാത്ത രീതിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് കരിയാത്ത രീതിയിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു മിക്സ് ഇതാ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ അരിപ്പൊടി ആയാലും പ്രശ്നമല്ലേ, അരിപ്പൊടി ഇട്ട് കൊടുത്താലും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്നിങ്ങോട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുത്തതിന് ശേഷം
ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലവറും കൂടി ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയാലും പ്രശ്നമല്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് കൂട്ടി കുഴച്ചതിന് ശേഷം ഒരു നുള്ള് സോഡാക്കാരും കൂടി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. സോഡാക്കാരം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കേട്ടോ, ഓപ്ഷണലാണ്. നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതുപോലെ എത്ര മതി കേട്ടോ. എന്നിട്ട് ഞാൻ നല്ലോണം കൂട്ടി കുഴച്ചതിന് ശേഷം അതാ ഒരു അഞ്ച് മിനിറ്റ് നേരം മാറ്റി വെക്കട്ടോ. അന്നങ്ങോട്ട് ഈ ഒരു പിന്നെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാൻ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. അങ്ങനെ ഇതാ കണ്ടില്ലേ, അഞ്ച് മിനിറ്റ് നേരം ഇതാ ഞാനങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നല്ല ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കവറിങ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു കണ്ടില്ലേ, ഒരു പ്രസ് വെച്ചിട്ട്. പിന്നെ ഇതാ ഏകദേശം നല്ല ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിക്സ് ഇതിലേക്ക് പിന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് വെന്ത് കിട്ടും, പക്ഷേ അതിൻ്റെ ഉള്ളൊന്നും ആവില്ല. ആ ഒരു അവസ്ഥയിലെത്ത് എത്തിട്ടതാണ്. അപ്പോൾ നമ്മൾ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ തീ കൂട്ടാനേ പാടില്ല കേട്ടോ. ആ ചെറിയ തീയിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളത് വെക്കണേ. ഇതുപോലെ നമ്മൾ നല്ല ലെവലാക്കണം കേട്ടോ. അപ്പോഴാണ് കാണാനൊക്കെ നല്ല അടിപൊളി മൊഞ്ച് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, ഇതുപോലെ ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ നേരത്തെ കുറച്ച് മ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മല്ലിച്ചപ്പും പിന്നെ ചെറിയൊരു തക്കാളി ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഞാനിതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ച് കൊടുത്താൽ നല്ല രസമാണ്, കാണാനും രസമാണ് കഴിക്കുന്ന സമയത്ത്. പിന്നെ അധികം അങ്ങോട്ട് വേവും, ആ ഒരു ഓവറായിട്ട് വേവില്ല, നമുക്ക് ആ ഒരു പാകത്തിന് തന്നെ കിട്ടുക. കണ്ടില്ലേ? അങ്ങനെ അതാ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇതാ കണ്ടില്ലേ, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നി പിന്നെ ഒന്നും കൂടി ആവണം തോന്നിയിട്ട്. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചതാണ്. കണ്ടില്ലേ, ഇതുപോലെ ഞാനിതാ നല്ല അടിപൊളിയായിട്ട് കിട്ടീന് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതാ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതൊക്കെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രതീക്ഷ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കി നോ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഒരു കഷ്ണം മതി കേട്ടോ. അത്രക്ക് രുചികരമായൊരു പലഹാരമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.